ഇന്ന് football ഇലെ മോസ്റ്റ് എക്സൈറ്റിംഗ് ടാലന്റ് ആണ് ബാഴ്സയുടെ സ്പാനിഷ് താരം ലാമിൻ യമാൽ. നേടുന്ന ഓരോ ഗോൾ ആഘോഷിക്കുമ്പോഴും യമാൽ പൊതുവെ ഇത്തരത്തിലൊരു ജസ്റ്റർ കാണിക്കാറുണ്ട്. ഇന്ന് ഞങ്ങൾ പറയാൻ പോകുന്നത് യമാലിന്റെ ത്രീ സീറോ ഫോർ ജസ്റ്ററിന് പിന്നിലുള്ള രഹസ്യത്തെക്കുറിച്ചാണ്. ഓരോ ഗോളിനു ശേഷവും യമാൽ കാണിക്കാറുള്ള ത്രീ സീറോ ഫോർ ജസ്റ്റർ സൂചിപ്പിക്കുന്നത് യമാലിന്റെ ഹോം ടൗണിനെയാണ്. ബാഴ്സലോണയിലെ മട്ടാരോയുടെ പോസ്റ്റൽ കോഡിലെ അവസാനത്തെ മൂന്ന് സംഖ്യകളാണ് യമാൽ കാണിക്കാറുള്ള ത്രീ സീറോ ഫോർ. തന്നെ വളർത്തിയ തന്റെ നാടിനോടുള്ള ബഹുമാനവും ഇഷ്ടവും കാണിക്കാനായി തന്റെ ബൂട്ടുകളിലും മുന്നൂറ്റിനാല് എന്ന ഈ സംഖ്യ യമാൽ പതിപ്പിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ യമാലിന്റെ മാതാപിതാക്കളുടെ രാജ്യങ്ങളായ ഇക്വറ്റോറിയൽ ഗിനിയയുടെയും മൊറോക്കോയുടെയും പതാകയും യമാലിന്റെ ബൂട്ടുകളിൽ പതിപ്പിച്ചിട്ടുണ്ട്.